അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽആഖിബത്തു ലിൽ മുത്തഖീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. Thejas news റമളാൻ വിചാരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു,
ലൗ യഅലമുൽ ഇബാദു മാ ഫി റമളാൻ ലതമന്നത്ത് ഉമ്മത്തി അൻ യകൂന റമളാൻ അസ്സനത കുല്ലഹാ.
റമളാൻ മാസത്തിന്റെ സവിശേഷതകൾ പൂർണ്ണമായി എൻ്റെ അടിമകൾ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ വർഷം മുഴുവൻ റമളാൻ ആയിരിക്കണമെന്ന് അവർ ആഗ്രഹിക്കുമായിരുന്നു. വിശുദ്ധ റമളാനിൻ്റെ മഹാത്മ്യത്തെ അറിയിക്കുന്ന ഒരു നബിവചനമാണിത്. ലക്ഷ്യം മറന്ന് തോന്നിയതുപോലെ ജീവിക്കാനുള്ള മനുഷ്യൻ്റെ ത്വരയെ കടിഞ്ഞാണിടാനും അവനെ ലക്ഷ്യത്തിലേക്ക് വഴി നടത്താനുമാണ് നോമ്പ് പോലുള്ള ആരാധനകൾ അല്ലാഹു തആല നിർദ്ദേശിച്ചിട്ടുള്ളത്. എന്താണ് മനുഷ്യൻ്റെ ജീവിത ലക്ഷ്യം? അത് എന്താവണം? ആ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള മാർഗം ഏതാണ്? ആ മാർഗം ആരാണ് നിശ്ചയിച്ച് നൽകേണ്ടത്? ഈ ചോദ്യങ്ങൾ വളരെ പ്രസക്തമാണ്. മനുഷ്യനെ സൃഷ്ടിച്ചവൻ ആരോ ആ സൃഷ്ടാവ് തന്നെയാണ് അവന് നേരായ മാർഗം കാണിച്ചു കൊടുക്കേണ്ടത്. സൃഷ്ടാവ് വരച്ച് കാണിച്ചു തന്തോ അതാവണം മനുഷ്യൻ്റെ ജീവിത ലക്ഷ്യവും. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു,
ഇന്ന അലൈനാ ലൽ ഹുദാ,
തീർച്ചയായും മാർഗദർശനം നമ്മുടെ ബാധ്യതയാകുന്നു. മറ്റൊരു വചനത്തിൽ ഇങ്ങനെ കാണാം,
ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ.
എൻ്റെ മാർഗദർശനം പിൻപറ്റുന്നവർ ആരോ അവർക്ക് ഭയപ്പെടേണ്ടതില്ല, അവർ ദുഃഖിക്കേണ്ടിയും വരില്ല. ഈ മാർഗദർശനം ജനങ്ങൾക്ക് നൽകുന്നതിന് വേണ്ടി നിയോഗിക്കപ്പെട്ടവരാണല്ലോ പ്രവാചകന്മാർ. പ്രവാചകന്മാർ ജനങ്ങളെ നേർമാർഗത്തിൽ നയിക്കുന്നത് സൃഷ്ടാവിൽ നിന്നുള്ള ദിവ്യ സന്ദേശം മുഖേനയാണ്. വിശുദ്ധ ഖുർആൻ അടക്കമുള്ള വേദഗ്രന്ഥങ്ങൾ അള്ളാഹുവിൻ്റെ സന്ദേശങ്ങളാണെന്ന് നമുക്കറിയാം. ലക്ഷ്യത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് റമളാനിലെ ഓരോ ആരാധനയിലൂടെയും നാം നടത്തേണ്ടത്. റമളാനിലെ ആരാധനകളുടെ കൂട്ടത്തിൽ പ്രാധാന്യപൂർവ്വം നാം പരിഗണിക്കേണ്ട ഒരു കാര്യം ഖുർആൻ പഠനവും പാരായണവുമാണ്. ഖുർആനെ നമ്മുടെ ഹൃദയത്തിൽ ഇറക്കി വെക്കാൻ നമുക്ക് സാധിക്കണം. ഖുർആനെ ജീവിതത്തിൻ്റെ ലക്ഷ്യത്തിലേക്കുള്ള ഒരു വഴികാട്ടിയായി നാം സ്വീകരിക്കണം. എന്തുകൊണ്ടെന്നാൽ മനുഷ്യ മോക്ഷത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഖുർആനിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. റമളാനിലെ സൽക്കർമ്മങ്ങൾ കേവലം യാന്ത്രികമായ പ്രകടനങ്ങളല്ല, മറിച്ച് ആത്മാവിനും ശരീരത്തിനും ഒരു പുതുജീവിതമാണ് റമളാനിലൂടെ ഉണ്ടാവേണ്ടത്.
നന്മയുടെ പരിപാലനവും തിന്മയുടെ വിഭാടനവും നമുക്ക് സാധ്യമാവണം. അതിന് ഹൃദയശുദ്ധി കൂടിയേ തീരൂ. ആ ഹൃദയശുദ്ധി കൈവരിക്കാൻ ആരാധനകളുടെ ആത്മാവ് തിരിച്ചറിഞ്ഞ് നാം അവ അനുഷ്ഠിക്കണം. ഫർള് നിസ്കാരങ്ങളും സുന്നത്ത് നമസ്കാരങ്ങളും അള്ളാഹുവിനോട് അടുക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. നോമ്പിൻ്റെ ലക്ഷ്യം പട്ടിണി സഹിക്കലല്ല, മറിച്ച് അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ചും അവൻ നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിച്ചും തഖ്വ അഥവാ ജീവിത സൂക്ഷ്മത കൈവരിക്കലാണ്. നോമ്പെടുക്കാൻ അള്ളാഹു കൽപ്പിച്ചത് തന്നെ തഖ്വ നേടാനും അവനെ പ്രകീർത്തിക്കാനും അവനെ മഹത്വപ്പെടുത്താനുമാണല്ലോ. നോമ്പിൻ്റെ ലക്ഷ്യം മനുഷ്യരെ നേരായ മാർഗത്തിലേക്ക് നയിക്കലാണ്. സകല അവയവങ്ങളെയും തിന്മകളിൽ നിന്നും പരിരക്ഷിച്ച് നിർത്താനുള്ള പരിശീലന കലയാണ് റമളാൻ. ഭക്ഷണം കൊണ്ടുള്ള സുഭിക്ഷതയല്ല, നന്മകൾ കൊണ്ടുള്ള സുഭിക്ഷതയാണ് ഇതിൽ വേണ്ടത്. അതിനെയാണ് അമലു സ്വാലിഹാത്ത് എന്ന് പറയുന്നത്. അള്ളാഹുവോട് മാപ്പിരക്കാനും മനുഷ്യരോട് വിട്ടുവീഴ്ച ചെയ്യാനുമുള്ള അസുലഭമായ അവസരമാണിത്. പാശ്ചാത്താപവും പാപമോചന പ്രാർത്ഥനയും റമളാനിൽ വർദ്ധിപ്പിക്കണം. പരസ്പര ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കണം. നിർബന്ധമായ സക്കാത്തിന് പുറമെ ഐച്ഛികമായ ദാനധർമ്മങ്ങൾ ചെയ്യണം. എന്തിനാണ് പരസ്പരം പിണങ്ങി നിൽക്കുന്നത്? വാശിയും വെറുപ്പും എത്ര വരെ ഏതുവരെ നമ്മെ കൊണ്ടെത്തിക്കും? പിണക്കം കൊണ്ട് നാം എന്താണ് നേടിയത്? മാതാപിതാക്കളോട് സഹകരണമില്ലാത്ത മക്കള്, മക്കളെ ആട്ടിയിറക്കിയ മാതാപിതാക്കള്, പരസ്പരം കണ്ടാൽ പോലും മിണ്ടാത്ത ജ്യേഷ്ഠാനുജന്മാർ, നിസ്സാര കാര്യങ്ങൾക്ക് കലഹിച്ച് അകലം പാലിച്ച് കഴിയുന്ന അയൽവാസികൾ, ന്യായമായ കാരണങ്ങളൊന്നുമില്ലാതെ തന്നെ പിണങ്ങി നിൽക്കുന്ന ദമ്പതികൾ. അവസാനിപ്പിക്കണം നാം ഈ രൂപത്തിലുള്ള കിടമത്സരങ്ങളും ഈഗോ യുദ്ധങ്ങളും. അപ്പോൾ മാത്രമാണ് റമളാനിലെ ആരാധനകൾ ധന്യമാവുന്നത്. നോമ്പ് തുറപ്പിക്കുന്നതും റമളാനിലെ പുണ്യകർമ്മങ്ങളിൽ പെടുന്നു. എന്നാൽ ഇക്കാലത്ത് പലപ്പോഴും നോമ്പ് തുറ സംഗമങ്ങളിൽ കാണുന്ന ആർഭാടവും അതിരുകവിയലും ഒട്ടും തന്നെ അഭിലഷണീയമല്ല. ഒഴിവാക്കേണ്ടത് തന്നെയാണ് ഇത്തരം പ്രവണതകൾ. കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് തയ്യാറാവുക എന്നത് റമളാനിലെ പ്രധാനപ്പെട്ട ഒരു അമലാണ്. റമളാനിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അടിച്ചു വീശുന്ന കാറ്റ് പോലെയായിരുന്നു എന്ന് ഹദീസിൽ കാണാൻ സാധിക്കും. റമളാനിൽ എങ്ങനെയാണ് നന്മയും പുണ്യപ്രവർത്തനങ്ങളും കൂടുന്നതെന്ന് പ്രവാചകന്റെ വ്രതത്തിലൂടെ നോമ്പിലൂടെ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, റമളാൻ ആഗതമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തടവുകാരെയെല്ലാം വിട്ടയക്കും, ചോദിച്ചു വരുന്നവർക്കെല്ലാം നൽകും. നമ്മുടെ നാടുകളിൽ ദുരിതവും പ്രയാസവും അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട്.
അവരിലേക്ക് നമ്മുടെ കരുതലിൻ്റെയും കാരുണ്യത്തിൻ്റെയും കരസ്പർശമെത്തിക്കാൻ നാം തയ്യാറാവണം. ഇത്തരം കാര്യങ്ങളെല്ലാം റമദാനിലെ വലിയ പുണ്യകർമ്മങ്ങളായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം പുണ്യങ്ങൾ ചെയ്തുകൊണ്ട് ഈ റമദാനിനെ ധന്യമാക്കാൻ നമുക്ക് അവസരം നൽകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.